പൈതൃകവും വിശ്വാസവും കൈവെടിയാതെ ഇത്തവണയും നൂറുകണക്കിന് വിശ്വാസികൾ ഉപ്പള ഐലയിലെ ക്ഷേത്ര കടപ്പുറത്തെത്തി തീർത്ഥസ്നാനം നടത്തി. Kasaragod ജില്ലക്കാർ മാത്രമല്ല, ദക്ഷിണ കന്നഡയിൽ നിന്നും ധാരാളം ആളുകൾ രോഗമുക്തി മുൻനിർത്തിയുള്ള സ്നാനത്തിനായി ഈ മണപ്പുറത്തെത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പാരമ്പര്യ പെരുമയാർന്ന ഉപ്പള ഐലയിലെ ഭഗവതി ക്ഷേത്രവും ദുർഗാ പരമേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അപൂർവ ആചാരമാണ് ഈ തീർത്ഥസ്നാനം. ഈ ദിവസം ഇവിടുത്തെ കടലിൽ കുളിച്ച് പ്രാർത്ഥിച്ചാൽ സർവ്വ ചർമ്മരോഗങ്ങൾക്കും ശമനമുണ്ടാകുമെന്നും ദേവീ കടാക്ഷം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. പരമ്പരാഗതമായി തുടർന്നു വന്ന ഈയൊരു അനുഷ്ഠാനം പുതുതലമുറയും കൈവിടാതെ നിലനിർത്തിപ്പോരുന്നു. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളോടെ പുലർച്ചെ നാല് മണിയോടെയാണ് ഇത്തവണയും തീർത്ഥസ്നാനം ആരംഭിച്ചത്. പ്രായലിംഗ ഭേദമന്യേയുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സ്നാനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീണ്ടുനിന്നു. കടലിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന ബോവി വിഭാഗക്കാരാണ് മുറതെറ്റാതെ വർഷാവർഷം ഈയൊരു ആചാരം കൊണ്ടാടുന്നത്. Kasaragod ജില്ലക്കാർ മാത്രമല്ല, പതിവ് പോലെ ദക്ഷിണ കന്നഡയിൽ നിന്നും ധാരാളം ആളുകൾ തീർത്ഥസ്നാനത്തിനായി ഇവിടെ എത്തി. വന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്നതിനായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും പുറമെ പോലീസും അഗ്നിരക്ഷാസേനയും ക്ലബ്ബ് പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പ്രദേശവാസികളുമെല്ലാം കടലോരത്തെ കാലേക്കൂട്ടി തന്നെ നിലയുറപ്പിച്ചിരുന്നു. വിശ്വാസികളുടെ വലിയ പങ്കാളിത്തത്തോടെ നടക്കുന്ന അപൂർവം തീർത്ഥസ്നാനങ്ങളിലൊന്നാണിതെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളും ആചാരക്കാരുമായ കരുണാകരഗട്ടി, വിനു പൂജാരി എന്നിവർ പറഞ്ഞു.
ಆ ತೀರ್ಥ ಸ್ನಾನವನ್ನು ಮಾಡಿ ಪುಣ್ಯ ಪಡೆದುಕೊಳ್ತಿದ್ದಾರೆ. ಅದೇ ತರ ಆ, ಇವತ್ತಿನ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆ, ಊರ ಹಾಗೂ ಪರ ಊರಿನಿಂದ ಆ, ಭಕ್ತಾಭಿಮಾನಿಗಳು ಬಂದು ಇಲ್ಲಿ ಈ ಒಂದು ವಿಶೇಷ ತೀರ್ಥ ಸ್ನಾನವನ್ನು ಮಾಡಿ ಕೃತಾರ್ಥರಾಗ್ತಿದ್ದಾರೆ. ಐಲ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರ ಅಮ್ಮನ ಕೃಪೆಯು, ಹಾಗೆ ಐಲ ಭಗವತಿ ಅಮ್ಮನ ಕೃಪೆಯು, ಹಾಗೆ ಎಲ್ಲ ದೈವ ದೇವರ ಕೃಪೆಯು ಎಲ್ಲ ಭಕ್ತಾದಿಗಳಿಗೆ ಈ ಒಂದು ಶುಭ ಸಂದರ್ಭ ಸಿಗಲಿ ಎಂದು ವಿಶೇಷ ಸಂದರ್ಭದಲ್ಲಿ ತೀರ್ಥಮಾಸೆಯ ಪ್ರಯುಕ್ತ ಆ, ಹಾರೈಸುತ್ತಿದ್ದೇನೆ.
ബ്രാഹ്മണർ തന്നെയാണ് ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്കെല്ലാം കാർമ്മികത്വം വഹിക്കുന്നത്. വെറ്റിലയും മറ്റും കടലിലൊഴുക്കി കുളിച്ചു കയറിയ ഭക്തർ മുഖ്യ കാർമ്മികൻ വിജയമയ്യയിൽ നിന്നും പ്രസാദവും ഏറ്റുവാങ്ങിയാണ് വീടുകളിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ ദിവസത്തെ കടൽക്ഷോഭം മുൻനിർത്തി തീർത്ഥസ്നാനത്തിന് ഇത്തവണ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കാറ്റും കോളുമെല്ലാം മാറി നിന്നതിനാൽ ഭംഗിയായി തന്നെ സ്നാനം നടത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് ഭക്തജനങ്ങൾ. News bureau, Uppala.